രാജ്യ തലസ്ഥാനം എന്നും ബി ജെ പിക്ക് കിട്ടാക്കനിയാണ്. രണ്ടായിരത്തിന് ശേഷം നാളിതുവരെയായിട്ടും ഡൽഹിയിൽ ആധിപത്യം സ്ഥാപിക്കാൻ ബി ജെ പിക്ക് സാധിച്ചിട്ടില്ല. തുടർച്ചയായി മൂന്നാം വട്ടം അധികാരത്തിലേറിയതോടെ ഇനി ബി ജെ പിയുടെ മുന്നിലുള്ളത് മിഷൻ ദില്ലിയാണ്. എ എ പി ഉയർത്തുന്ന വെല്ലുവിളികളെ മറികടന്ന് ഇക്കുറി ഡൽഹി പിടിക്കുമെന്ന് ബി ജെ പി ഉറപ്പിച്ചു പറയുന്നുണ്ട്. അതേസമയം പതിവിന് വിപരീതമായി വലിയ പ്രചാരണങ്ങളുമായി കോൺഗ്രസും കളം പിടിക്കുന്നുണ്ട്. അതിനിടയിലും നേരത്തെ സൂചിപ്പിച്ച ആത്മവിശ്വാസം ബി ജെ പിക്ക് കൈമോശം വന്നിട്ടില്ല എന്നതാണ് ചിന്തിക്കേണ്ട കാര്യം. എന്തായിരിക്കാം ആ ആത്മവിശ്വാസത്തിന് പിന്നിൽ എന്ന് ഒരു അന്വേഷണം നടത്തി നോക്കാം. അതിൽ ആദ്യത്തെ ഘടകം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ദില്ലിയിൽ നേടിയ മിന്നും വിജയമാണ്. ഏഴിൽ ഏഴ് സീറ്റും ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ദില്ലിയിൽ നിന്ന് ബി ജെ പി പിടിച്ചെടുത്തിരുന്നു. ഭരണകക്ഷിയായ ആം ആദ്മി പാർട്ടിയും കോൺഗ്രസും ഇന്ത്യ മുന്നണിയുടെ ലേബലിൽ ഇറങ്ങിയിട്ടും അവിടെ ബി ജെ പിയെ ഒന്നും ചെയ്യാൻ സാധിച്ചിരുന്നില്ല. അതേസമയം രണ്ടായിരത്തി പതിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും ദില്ലിയിൽ നിന്ന് മികച്ച വിജയം നേടിയ ബി ജെ പി പക്ഷേ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തകർന്നടിയുന്നതിനും രാജ്യം സാക്ഷ്യം വഹിച്ചിരുന്നു. അതുകൊണ്ട് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ജയിച്ചത് കൊണ്ട് മാത്രം ദില്ലി പിടിക്കാമെന്ന ചിന്ത ബി ജെ പിക്ക് വേണ്ട എന്നാണ് പറയാനുള്ളത്. മറ്റൊരു വശം ദളിത് വോട്ടുകളുടെ ഏകീകരണമാണ്. ദളിത് വോട്ടുകൾ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കൃത്യമായി പിടിക്കാൻ ബി ജെ പിക്ക് സാധിച്ചിരുന്നു. അത് മുന്നിൽ കണ്ടുകൊണ്ട് തന്നെയുള്ള നീക്കമാണ് ബി ജെ പി ഇപ്പോൾ നടത്തുന്നത്. ദളിത് വോട്ടുകൾ വലിയ തോതിൽ ആകർഷിക്കുക എന്ന ലക്ഷ്യത്തോടെ കോൺഗ്രസിനെയും എ എ പിയെയും അപേക്ഷിച്ച് കൂടുതൽ ദളിത് സ്ഥാനാർത്ഥികളെ ബി ജെ പി ഇത്തവണ മത്സരിപ്പിക്കുന്നുണ്ട്. ഡൽഹിയിൽ പന്ത്രണ്ട് സീറ്റുകളാണ് പട്ടികജാതി വിഭാഗത്തിനായി സംവരണം ചെയ്തിരിക്കുന്നത്. എന്നാൽ ആകെയുള്ള അറുപത് സീറ്റുകളിൽ ബി ജെ പി പതിനാല് ദളിത് സ്ഥാനാർത്ഥികളെയാണ് മത്സരിപ്പിക്കുന്നത്. രണ്ട് ജനറൽ സീറ്റുകളിലും പാർട്ടി ദളിത് നേതാക്കൾക്ക് സ്ഥാനാർത്ഥിത്വവും നൽകുന്നുണ്ട്. അതേസമയം മറുവശത്ത് congress നിരയിൽ നിന്നും പതിമൂന്ന് ദളിത് നേതാക്കളാണ് മത്സരിക്കുന്നത്. പൊതുവെ മിക്ക പ്രമുഖ പാർട്ടികളും ദളിത് സ്ഥാനാർത്ഥികളെ സംവരണ മണ്ഡലങ്ങളിൽ നിന്ന് മാത്രമാണ് മത്സരിപ്പിക്കാറുള്ളത്. പക്ഷേ ഇതിന് വ്യത്യസ്തമായി സംവരണ മണ്ഡലങ്ങൾക്ക് പുറത്തുള്ള സീറ്റുകളിലും ദളിത് നേതാക്കളെ മത്സരിപ്പിക്കാൻ ബി ജെ പിയും കോൺഗ്രസും തയ്യാറാവുകയായിരുന്നു. മഹലിൽ നിന്നുള്ള ദീപ്തി ഇൻഡോറയും ബല്ലിമാരിൽ നിന്നുള്ള കമൽ ബാഗ്രിയുമാണ് ബി ജെ പി ജനറൽ സീറ്റുകളിൽ നിന്ന് ടിക്കറ്റ് നൽകിയ ദളിത് സ്ഥാനാർത്ഥികൾ. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ എം സി ഡി തിരഞ്ഞെടുപ്പിൽ ഡൽഹി ഗേറ്റ് വാർഡിൽ നിന്ന് ബി ജെ പി സ്ഥാനാർത്ഥിയായ ദീപ്തി ഇൻഡോറ മത്സരിച്ചിരുന്നു എങ്കിലും എ എ പിയുടെ കിരൺ ബാലയോട് ആയിരത്തി എഴുന്നൂറിലധികം വോട്ടുകൾക്ക് പരാജയപ്പെടുകയാണ് ഉണ്ടായത്. അതേസമയം ബല്ലിമാരൻ മണ്ഡലത്തിന്റെ ഭാഗമായ രാംനഗർ വാർഡിൽ നിന്നുള്ള സിറ്റിംഗ് കൗൺസിലറാണ് ബാഗ്രി. എം സി ഡി തിരഞ്ഞെടുപ്പിൽ രണ്ടായിരത്തി മുന്നൂറിലധികം വോട്ടുകൾക്കായിരുന്നു ഈ നേതാവ് വിജയിച്ചത്. എന്തായാലും ദളിത് വോട്ടുകൾ ഉറപ്പിക്കാനായാൽ ഡൽഹിയിൽ അനായാസ ജയം ബി ജെ പി സ്വപ്നം കാണുന്നുണ്ട്. ആകെ ജനസംഖ്യയുടെ പതിനാറ് ശതമാനവും ദളിതരാണ് തലസ്ഥാനത്ത്. അതായത് ഇരുപത്തിമൂന്ന് ലക്ഷം വോട്ടർമാരുണ്ടെന്നാണ് കണക്ക്. ഇതിൽ കണ്ണുവെച്ച് ദളിത് സമുദായത്തെ കൂടെ നിർത്താനുള്ള പ്രഖ്യാപനങ്ങൾ ബി ജെ പി നടത്തിക്കഴിഞ്ഞു. എന്തായാലും അതിന്റെ ബലം കൊയ്യുമോ അതോ നിരാശയാണോ ബാക്കിയാകുന്നത് എന്ന് മാത്രമാണ് ഇനി അറിയാനുള്ളത്.